Hello guys, welcome back to my YouTube channel. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് എവിടെയാണ് ഹെൽമെറ്റൊക്കെ വെച്ച് പോകുന്നത്, വേറെ എവിടെയുമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് എപ്പോൾ എടുത്ത വീഡിയോയേ അല്ല. ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളമായിട്ടുണ്ട്. ഇത് ഞാൻ ന്യൂ ഇയറിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കത്തിക്കാണുമല്ലോ എത്ര മാസമായി കാണുമെന്ന്. മടിയാണ് ഗൈസ്, എനിക്ക് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, ഒന്ന് പ്രത്യേകിച്ച് ഈ ലോങ് വീഡിയോ. അപ്പോൾ ഞാനാണെങ്കിൽ അച്ഛനെ നല്ലപോലെ സോപ്പിട്ട് പതപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്, എന്നാലേ അച്ഛൻ കൊണ്ടുപോവുള്ളൂ. അങ്ങനെ അച്ഛനെ സോപ്പിട്ട് ഞാനും ഋതുവും അച്ഛനും പൊന്നും കൂടാണ് കേട്ടോ, നാല് പേരാണ്. ദൈവമേ, ഇന്ന് ഫൈൻ അടിക്കുമെന്ന് ഒന്നും അറിയില്ല. ഒന്നാമത് ഒന്ന് ന്യൂ ഇയർ ആണല്ലോ, മിക്കവാറും കുറേ പെറ്റിയൊക്കെ വരുമായിരിക്കും ഇത്രയും പേര്. പക്ഷേ കുഞ്ഞു പിള്ളേരായതുകൊണ്ട് വരൂലായിരിക്കും അല്ലേ. പക്ഷേ ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് ഒടുക്കത്തെ തിരക്കാണ്. നമ്മൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ കോവളം ബീച്ചാണ് കേട്ടോ. നമുക്ക് അടുത്ത് പറ്റിയ സ്ഥലം അതാണ്. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. പക്ഷേ ഒടുക്കത്തെ തിരക്ക് കാരണം എൻ്റെ പൊന്നോ എന്തൊരു ബ്ലോക്ക്. മിക്ക കൂടുതൽ സമയം ബ്ലോക്കിൽ നിന്നാണ് സമയം കളഞ്ഞത്, അല്ലാതെ ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ എല്ലാവരും വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്, കുറേ പേരിങ്ങനെ നടന്ന് വരുന്നുണ്ട്. അങ്ങനെ ആകെ പ്രശ്നമാണ് കേട്ടോ. കണ്ട വണ്ടികൾ കണ്ടോ, മൊത്തം ബഹളവും എന്താ ഹോൺ അടിച്ച് കളിക്കുകയായിരുന്നു എല്ലാവരും. പക്ഷേ അച്ഛൻ എങ്ങനെയെങ്കിലൊക്കെ ഇടയിൽ കൂടെയൊക്കെ കൊണ്ട് കയറ്റുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ദൈവമേ എൻ്റെ കാലിൽ വല്ലതും ഇനി ആരെങ്കിലും ഇട്ട് ഇടിച്ച് തരുമോ എന്ന് വരെ പേടിച്ചിട്ട്. എന്ന് വെച്ചാൽ എല്ലാവരും ഈ ഇട കുറച്ച് വഴി കിട്ടിയാൽ മതി, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ വണ്ടി കയറ്റുന്നുണ്ട്. അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ എന്ന് വെച്ചാൽ ഈ കോവളം പോയിട്ടുള്ളവർക്കറിയാം, കുറച്ചിങ്ങനെ പോകുമ്പോൾ ഒരു ഇങ്ങനെ ഇറക്കമുണ്ട്. ഞാൻ വിചാരിച്ചു അച്ഛൻ ദൈവമേ അച്ഛൻ കൊണ്ട് തള്ളിയിടുമോ എന്ന് വെച്ചാൽ ബ്ലോക്കാണല്ലോ, നമ്മളിങ്ങനെ നിർത്തി നിർത്തിയല്ലേ പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ വണ്ടി കയ്യിൽ നിന്ന് നിന്നില്ലെങ്കിലോ. ആ പിന്നെ ഈ ബ്ലോക്ക് കാരണം ഒന്നും കാണിക്കാനും പറ്റുന്നില്ല. പിന്നെ അവിടെ നമുക്ക് കോവളത്ത് പോയാൽ നമുക്ക് കുറേ ഷോറൊക്കെ ഉണ്ട്, ഡ്രസ്സിൻ്റെ ഉണ്ട്, ഇതുപോലെ എല്ലാം നമുക്ക് ഐസ്ക്രീം എല്ലാം കുറേ ഉണ്ട്. നമ്മുടെ ഇതാണല്ലോ ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ കോവളം. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും അവിടെ നിന്ന് വാങ്ങാം കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ ഓരോ കാഴ്ചകൾ ഋതു ഇങ്ങനെ ഓരോന്ന് കണ്ട് കണ്ട് പോവാണ്. നമ്മൾ നമ്മുടെ കോവളം എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ ഇതിന് അത്ര വിലയില്ല കോവളത്ത്. എന്നാലും ജസ്റ്റ് ന്യൂ ഇയർ അല്ലേ അവിടെയെങ്കിലും പോകാമെന്ന് വെച്ചാൽ അച്ഛനെ സോപ്പിട്ട് കൊണ്ട് പോയതാണ്. പക്ഷേ ആൾ വരാമെന്ന് സമ്മതിച്ചു. എന്ത് പറ്റിയാവോ എന്തോ. പക്ഷേ ആൾ നമ്മളെ കൊണ്ട് അച്ഛൻ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയ എത്തി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഇവിടെ നിന്നോ, നിങ്ങളെല്ലാവരും ഇവിടെ നിന്നോ, ഞാൻ പാർക്ക് ചെയ്തിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും ഋതുവും പൊന്നും കൂടെ അവിടെ നിന്ന് കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ വായി നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ നമ്മൾ എല്ലാവരും സ്ഥിരം പരിപാടി അതാണല്ലോ, എവിടെയെങ്കിലും നിന്നാൽ വായി നോക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അച്ഛൻ ഋതുവിനെ എടുത്തിട്ടുണ്ട്, ഞാൻ പൊന്നൂനെ. അവളുടെ പേര് അവന്തികയാണ് കേട്ടോ, ഒറിജിനൽ നെയിം. അങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ന്യൂ ഇയറിൻ്റെ, പക്ഷേ ഈ ഭാഗത്ത് ഒരു തിരക്ക് കുറച്ച് കുറവായിരുന്നു. ഈ ഭാഗത്ത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുണ്ട്, അവിടെ ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ചാൽ ന്യൂ ഇയർ എന്ന് വെച്ചാൽ മുപ്പത്തൊന്ന് മുപ്പത്തൊന്നാം തീയതി അല്ല പോയത്, ഒന്നാം തീയതിയാണ് ഞാൻ പോയത്. കറക്റ്റായിട്ട് ഒന്നാം തീയതി. മുപ്പത്തൊന്നാം തീയതി പിന്നെ ഇവിടെ അടുക്കാനേ പറ്റത്തില്ല, അതാ പ്രശ്നം. അതുകൊണ്ട് മുപ്പത്തൊന്നാം തീയതി പോയില്ല, ഒന്നാം തീയതിയാണ് നമ്മൾ പോയത്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഭയങ്കര തിരക്കാണ്. പിന്നെ നമ്മൾ കടലിൽ ഇറങ്ങി കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഒന്നും കണ്ടുകൂടാ. എൻ്റെ ക്യാമറയാണെങ്കിൽ അങ്ങനത്തെ ആണല്ലോ ഫോണ്, എന്നാലും ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഋതുവിനെ അച്ഛൻ ഇങ്ങനെ താഴെ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു അവൾക്ക് പേടിയായിരിക്കുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ പേടി മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചൊക്കെ വെള്ളത്തിൽ കളിച്ചു. എന്നിട്ട് അവൾ പറഞ്ഞു എടുക്കാൻ പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാനും പൊന്നുവും കൂടെ കളിച്ചു കേട്ടോ. പൊന്നൂനാണെങ്കിൽ ഇങ്ങനെ വിരിവിരാന്ന് അവൾക്ക് വരയാ. അവൾക്ക് ഇതുപോലെ ഈ കടലിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചേട്ടനും അവളുടെ അമ്മയും പറഞ്ഞിട്ടുണ്ട് കൂടുതൽ ഇറക്കല്ലെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ കളിച്ചിട്ട് അവിടെ നിന്നു. അപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു ബാ കളിപ്പാട്ടം വാങ്ങാമെന്ന്. ഈ പിള്ളേർ കളിപ്പാട്ടം കണ്ടാൽ പിന്നെ കളിപ്പാട്ടത്തിൻ്റെ പിറകെ ആയിരിക്കുമല്ലോ. അങ്ങനെ അച്ഛൻ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഏത് വേണമെന്ന് ചോദിക്കുകയാണ്. അപ്പം ലാസ്റ്റ് രണ്ടുപേർക്കും കളിപ്പാട്ടം അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഏതാ കുറേ എല്ലാം വേ അവിടെ ഉള്ള എല്ലാം ഈ പിള്ളേർക്ക് വേണം. പക്ഷേ ഏതെങ്കിലും ഒന്നല്ലേ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഏതാ സെലക്ട് ചെയ്തത്? ഒരു വേറൊരു ലൈറ്റ് കാണിച്ചു. ലൈറ്റ് ആണെങ്കിൽ അത് അത്ര കൊള്ളില്ല. പിന്നെ ഈ മറ്റേ ഇതുണ്ടല്ലോ, ഈ ഇവർക്ക് ഓൾറെഡി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു ലൈറ്റ് കത്തണ സാധനം, ഒരു ലവ് ചിഹ്നം വന്നിട്ട് ലൈറ്റ് കത്തുന്നത്. അതാണെങ്കിൽ ഒരു ദിവസമൊക്കെ ഇത് പിള്ളേർ യൂസ് ചെയ്യുള്ളൂ. ഋതു ആണെങ്കിൽ പിറ്റേ ദിവസം അതിനെ നമ്മൾ ഇതുപോലെ ശംഖുമുഖത്ത് പോയപ്പോഴും വാങ്ങിച്ചു കൊടുത്തപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് വാങ്ങണ്ടാന്ന്. അപ്പോൾ അത് അടുത്ത ഋതു പറഞ്ഞു ഈ ഇത് മതി, ഈ ലൈറ്റ് കത്തുന്ന ഈ താറാവുണ്ടല്ലോ, ആ കുട്ടി, താറാവ് കുട്ടി കണ്ടപ്പോൾ അവൾ പറഞ്ഞു എനിക്കിത് മതിയെന്ന്. അങ്ങനെ അവൾക്ക് അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ രണ്ടുപേർക്കും സെയിം വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കാരണം അല്ലെങ്കിൽ രണ്ടുപേരും അടികൂടും. രണ്ടുപേരും അല്ല, എൻ്റെ മോളാണ് മെയിൻ കാരണം. ഇത് വെച്ച് കളിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അവളുടെ അവളുടെ കയ്യിരിക്കണ പിടിക്കാൻ പോകും. അപ്പോൾ രണ്ടുപേരും അടിയാവാതിരിക്കാൻ രണ്ടുപേർക്കും സെയിം അച്ഛൻ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഈ ഇതുണ്ടല്ലോ ഇങ്ങനെ തലയിൽ വെക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട് എത്ര രൂപയൊക്കെ ആണെന്ന്. അപ്പം എല്ലാത്തിനും ഒരു ഹൺഡ്രഡ് റേഞ്ചാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ ലവ് ചിഹ്നം ഇതാണ് പൊന്നൂന് വേണമെന്ന് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അച്ഛാ ഇത് വെറുതെയാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്, വെറുതെ ഇത് കുറേ എൻ്റെ വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് വേണ്ട അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ ഇതാകുമ്പോൾ ഈ താറാവൊക്കെ ആകുമ്പോൾ കുറച്ച് നേരമെങ്കിലും ഒരു കൂടിപ്പോൾ ഏതായാലും ഒരു മാസം വരെയൊക്കെ ഉപയോഗിക്കും അവർ, കുഴപ്പമില്ല. പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തിട്ട് അങ്ങനെ രണ്ടുപേരും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ ഇത് വാങ്ങിച്ചു കൊടുത്തോണ്ട്. പിന്നെ എൻ്റെ മെയിൻ പരിപാടി പിന്നെ ഫാൻസി ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നെ ഇങ്ങനെ കമ്മലൊക്കെ കാ കണ്ടാൽ ഞാൻ ഇങ്ങനെ വിടില്ല. അപ്പം ഞാൻ പറഞ്ഞു അച്ഛാ കമ്മലും കൂടെ ജസ്റ്റ് നോക്കിയിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ കമ്മലൊക്കെ നോക്കിയിട്ടുണ്ട്, കമ്മൽ വാങ്ങിയിട്ടുണ്ട്. അവർക്ക് ഇത് സെറ്റ്. അപ്പോൾ എല്ലാം സോൾവായി. ഇപ്പോൾ എനിക്ക് പരാതിയില്ല. എന്താ കുഞ്ഞുങ്ങൾക്കും പരിപാ പരാതിയില്ല. അപ്പോൾ അച്ഛൻ എല്ലാം സെറ്റാക്കി വാങ്ങിച്ച് തന്നിട്ടുണ്ട്. പിന്നെയും പറഞ്ഞു, പൊന്നൂന് പറഞ്ഞു ഇനിയും കളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒന്നും കൂടെ കളിച്ചിട്ട് ഏതായാലും വന്നതല്ലേ, അപ്പം കുറച്ചു നേരം കൂടെ കളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നമ്മൾ കടലിൽ കളിക്കുന്നുണ്ട്. കണ്ട, ഞാൻ അച്ഛനെ കൊണ്ട് പിന്നെ ഇത് ഷൂട്ട് ചെയ്യിച്ചു കേട്ടോ. അല്ലാതെ എൻ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ എന്നെ നേരെ കിട്ടുന്നില്ല, എന്നെയും പൊന്നൂനെയും കിട്ടുന്നില്ല. പിന്നെ അച്ഛനെ കൊണ്ട് ഷൂട്ട് ഷൂട്ട് ചെയ്യിച്ചു. പക്ഷേ എല്ലാം ഇരുട്ടാ അല്ലേ, ഭയങ്കര ഇരുട്ടാ, ഒന്നും കണ്ടൂടാ. എന്നാലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ടൈമിലായിരുന്നു പോകേണ്ടത്. പക്ഷേ നമ്മൾ രാത്രിയാണ്, രാത്രി ഒരു ന്യൂ ഇയർ ടൈമൊക്കെ എന്ന് പറയുമ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റിയത് രാത്രിയാണ്. അങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ അങ്ങോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അവിടെ നിന്ന് ഫിസിലടിക്കും. ഇത് എപ്പോഴും ഉള്ള കാര്യം പരിപാടിയാണ്. നമ്മളിങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്കും കയറ് കയറെന്ന് പറഞ്ഞ് ഫിസിലടിക്കും. പിന്നെ നമ്മളിങ്ങനെ കളിച്ചിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കോവളത്തൊക്കെ വന്നിട്ടുണ്ടോ? പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് നമ്മുടെ വിഴിഞ്ഞം അഫ്സൽ ഹോട്ടലാണ്. അഫ്സൽ ഹോട്ടൽ അറിയാത്തവരാരുമില്ല ട്രിവാൻഡ്രംകാർ. അത്രയ്ക്ക് മെയിനായിട്ട് ഇവിടെ കിട്ടുന്ന മെയിൻ ഒരു ഐറ്റമാണ് നമ്മുടെ കാന്താരി ചിക്കൻ. ഇവിടെയാണ് കേട്ടോ ഈ കാന്താരി ചിക്കൻ ഫേമസ്. കുറേ ജില്ലയിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കുന്നുണ്ട്. അത്രയ്ക്കും ടേസ്റ്റാണ്. എന്താ ഇങ്ങനെ എരിച്ച് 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 ഇങ്ങനെ കഴിക്കാം, പക്ഷേ ടേസ്റ്റിനൊരു കുറവുമില്ല. അതാ പക്ഷേ എരി കൊണ്ട് കഴിക്കാനും വയ്യ, പക്ഷെ കഴിക്കാതെ ഇരിക്കാനും വയ്യാത്ത ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ല, നമ്മൾ പാഴ്സലാണ് കൊണ്ടുവന്നത്. എന്ന് വെച്ചാൽ ഞാനും അച്ഛനും ഋതുവൊക്കെ അല്ലേ ഉള്ളൂ, ബാക്കി എല്ലാവരും വീട്ടിലാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിക്കുന്നുണ്ട്. പക്ഷേ ഊഹ്, എനിക്ക് എപ്പോൾ നമ്മളെപ്പോഴും ഈ കോവളം ഏരിയ ആ റൂട്ട് പോയാൽ നമ്മൾ വിഴിഞ്ഞത്ത് പോയി ഇത് കഴിച്ചിട്ട് വരും. അത്രയ്ക്ക് ഒടുക്കത്തെ ടേസ്റ്റാണ്. പിന്നെ അവിടുത്തെ ബെറോട്ട ആണെങ്കിൽ രണ്ട് പ്രാവശ്യം വായി വെക്കാൻ അത്രയ്ക്കും ഇങ്ങനെ കോയിൻ ബെറോട്ട ഇല്ലേ, അതാണ് അത്രയ്ക്കും ചെറിയ നൈസ് ബെറോട്ട. നമ്മൾ സത്യം പറഞ്ഞാൽ ഈ ബെറോട്ട തന്നെ പത്ത് ഇരുപതെണ്ണം നമ്മൾ ഒരാൾ തിന്നും, അത്രയ്ക്കും നൈസാണ് ഗൈസ്, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മക്കളെ. അപ്പോൾ ബൈ.